ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാറും മികച്ച കർഷകരെ ആദരിക്കലും നടന്നു. വണ്ടൻമേട് സെന്റ് ആന്റണീസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമസമിതി ഡയറക്ടർ ഫാദർ തോമസ് പാലക്കൽ നിർവഹിച്ചു.
സുസ്ഥിരവും സുരക്ഷിതവും സുസംഘടിതവുമായ ഒരു കാർഷിക സമൂഹത്തെ രൂപപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കുന്ന കർഷക സംഘടനയാണ് ഇൻഫാം. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി കർഷകരെ സംഘടിപ്പിക്കുകയും കർഷകരിൽ സംഘടനാബോധം വളർത്തുകയും കർഷക താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇൻഫാം മുൻപോട്ട് പോകുന്നത്. ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ ആഭിമുഖ്യത്തിൽ സെന്റ് ആന്റണീസ് പാരിഷ് ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമസമിതി പ്രസിഡന്റ് എം ടി ജോസഫ് മുട്ടംതോട്ടിൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമസമിതി ഡയറക്ടർ ഫാദർ തോമസ് പാലക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം കർഷകൻ കർഷക സംരംഭകനായി മാറുമ്പോൾ മാത്രമേ കാർഷിക മേഖലയ്ക്ക് നല്ല മൂല്യമുണ്ടാവുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് ഒന്നാമതായിട്ട് കർഷകൻ കർഷകനായിട്ട് തന്നെ നിലകൊള്ളാതെ കർഷക സംരംഭകനായി മാറാനായിട്ട് സാധിക്കും. രണ്ടാമതായി, കൃഷി ഒരു ഉദ്യോഗമായി കണ്ട് കഠിനാധ്വാനം ചെയ്താൽ വിജയം വരിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിനുദാഹരണമാണ് നമ്മുടെ മധ്യേ ഇവിടെ ആയിരിക്കുന്ന, അവാർഡ് ജേതാവായിരിക്കുന്ന ശ്രീ ചിന്നത്തമ്പി.
ചടങ്ങിൽ സ്പൈസസ് ബോർഡ് അവാർഡ് ജേതാവ് രഞ്ജു ഭവൻ ചിന്നത്തമ്പിയെ ആദരിച്ചു. ഗ്രാമസമിതി സെക്രട്ടറി ജോബ് ചെറുക്കാവുങ്കൽ, കുട്ടപ്പൻ ഇരട്ടമുണ്ടക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വണ്ടൻമേട് കൃഷി officer Allen Jolly Sebastian, mass enterprises general manager Rajan സാത്തി പൂങ്കൻ വീട്ടിൽ, സിബി സെബാസ്റ്റ്യൻ, ആര്യ ഭാസ്കർ, ഡോക്ടർ ലോകേഷ് വനരാജ് തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. IDUKKIVISION NEWS, Anakkara.